ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കും, ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആവശ്യമായ ചേരുവകൾ: ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില. ഉരുളക്കിഴങ്ങും സവാളയും നമ്മൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്താൽ മതി. ആദ്യമായിട്ട് ഇത് ഒരു ഈസി മെത്തേഡാണ്, നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പോൾ ആദ്യമായി കുക്കർ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുവിട്ട്, കടു പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ടതിന് ശേഷം മുറിച്ച് വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക് ഇട്ട് നന്നായി വഴറ്റുക. സവാളയും പച്ചമുളകൊക്കെ നന്നായി വഴണ്ടതിന് ശേഷം തക്കാളി ഇടണം. തക്കാളി ഇട്ടിട്ട് തക്കാളി നന്നായിട്ട് വഴറ്റുക. പിന്നെ ഒരു കാര്യം പറയാം, ഈ കറി നമുക്ക് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് അവർക്ക് എരിവ് പറ്റത്തില്ല, അതുകൊണ്ട്. പിന്നെ എരിവ് ഇഷ്ടമുള്ളവർക്ക് അല്പം സാദാ മുളക് പൊടിയും ഇതിനകത്ത് ചേർക്കാം. പിന്നെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇതിനകത്ത് ഒരു കഷ്ണം പുളിയും കൂടി ഇടുവാണെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. നമുക്ക് മലയാളികൾക്ക് പുളി ഇഷ്ടമുള്ളവർക്കൊക്കെ അത് ഇഷ്ടപ്പെടും. അല്ല ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണെങ്കിൽ തക്കാളി മാത്രം മതി. അപ്പോൾ ഞാനിവിടെ തക്കാളി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായി വഴറ്റണം. നന്നായി വഴറ്റിയതിന് ശേഷം ആണ് പൊടികൾ ചേർക്കേണ്ടത്. പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടി. ഞാൻ സമാസമം മുളക് പൊടി മല്ലിപ്പൊടി ഞാൻ സമാസമമാണ് ഇവിടെ എടുക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഒട്ടും എരിവ് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അത് സമാസമം എടുത്ത് നന്നായി മൂപ്പിച്ച് എടുക്കണം. പൊടികൾ നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പിടണം. ഉപ്പിടുന്ന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ചാറ് ആവശ്യത്തിനുള്ള ചാറനുസരിച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളം ആണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ അടിക്കുക. അല്ല, ഒന്നോ രണ്ടോ വിസിൽ അടിക്കുക. വിസിൽ അടിച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത്, വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്തിട്ട് നമുക്ക് തുറന്ന് വെച്ച് ഒന്ന് അല്പം പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. കറിവേപ്പിലയും അല്പം പച്ച വെളിച്ചെണ്ണയും ഒഴിക്കണം. പിന്നീട് നമുക്ക് ഇത് ചോറിനും ചപ്പാത്തിക്ക് ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാലക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് മസാല കറിയാണിത്. പിന്നെ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ല സൂപ്പർ കറിയാണിത്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നും കൂടി കറി വളരെ ഇഷ്ടപ്പെടും. ഞാൻ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാൻ സാധാ മുളക് പൊടി ഇവിടെ ഉപയോഗിക്കാറില്ല. കുട്ടികൾക്ക് ഒട്ടും എരിവ് പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർ അല്പം സാധാ മുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്.